പറ്റാത്ത സമയമാണ് മോഹൻലാൽ സാറിന് ഇത്രയും വലിയൊരു അംഗീകാരം കിട്ടിയത്. ജീവിതത്തിലെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഏഹ്, ഒന്നിച്ചുള്ള യാത്ര, മോഹൻലാൽ സാറിന്റെ കൂടെ ചേർന്ന് നിന്ന് ഇത്രയും വർഷം ഏഹ്, ജീവിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമുള്ളതാണ്. അപ്പോൾ അതേ അതേ സമയത്ത് തന്നെ ഏഹ്, ഒരുപാട് പേരുടെ ഏഹ്, സ്നേഹം, ഒരുപാട് പേരുടെ സംസാരം, ഏഹ്, മോഹൻലാൽ സാറിന് ഇഷ്ടപ്പെടുന്ന എല്ലാ മലയാളികളും, ശരിക്കും ഇത് മലയാള ഭാഷയ്ക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇന്ന് ഏഹ്, ദൃശ്യം ത്രീ എന്ന സിനിമ തുടങ്ങുകയാണ്. അപ്പോൾ അത് അത് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കാരണം ഏഹ്, ഇത് ദൃശ്യം ഒന്ന് കഴിഞ്ഞതിന് ശേഷം രണ്ട്, ഏഹ്, ഞാനും ജിത്തു ഒക്കെ ഒരുപാട് പ്രാവശ്യം അങ്ങോട്ട് ചോദിച്ച്, ജിത്തു ഇത് നമുക്ക് രണ്ടാം ഭാഗം ചെയ്യണമെന്ന് പറഞ്ഞ് അത് ആ ഒരു ഒരു സമയത്ത് അത് ഒരു ഭാഗ്യം പോലെ ഉണ്ടായി. അതും ഏഹ്, ജനങ്ങൾ അതിയായ സ്നേഹത്തോടെ സ്വീകരിച്ചു. അതിനുശേഷവും ഏഹ്, ദൃശ്യം ത്രീ എന്ന സിനിമയുടെ ചിത്രീകരണം ഇന്ന് ആരംഭിക്കുകയാണ്. ഈ സമയത്ത് സ- അത് തുടങ്ങാൻ പറ്റുന്നു. ലാൽ സാറിന് ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്തത് ഏഹ്, സംഭവിക്കുന്നു, തുടങ്ങാൻ പറ്റുന്നു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ആശീർവാദ് സിനിമാസിന്റെ ഏഹ്, ദൃശ്യം ത്രീ എന്ന സിനിമ ഇന്ന് തുടങ്ങുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. മുൻപ് നമ്മളോട് സ്നേഹി നമ്മളെ ആശീർവാദിനെ മോഹൻലാൽ സാറിനെ നമ്മളെയൊക്കെ സ്നേഹിച്ച പോലെ ഞങ്ങൾ ഏഹ്, ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും എല്ലാവരും കൂടെ ഉണ്ടാകണമെന്ന് പറയുന്നു, പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാ കാലത്തും ഉണ്ട്. അതിനെയും ഈ സമയത്ത് ഓർക്കുന്നു.